നമ്മൾ ഫോമെല്ലാം പൂരിപ്പിച്ച് കൊടുത്തു. ഒരു വിഭാഗം കുറച്ചുപേർ പൂരിപ്പിച്ച് അവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്, വീട്ടിലിരിപ്പുണ്ട്, ബി എൽ ഒ വാങ്ങിക്കൊണ്ട് പോയിട്ടില്ല. ചിലർക്ക് ഒരു ഫോം കൊടുത്തു, ചിലർക്ക് രണ്ട് ഫോം ഒരുപോലെ ഫില്ല് ചെയ്ത് ഒന്ന് കൊണ്ടുപോയി, ഇങ്ങനെ പല രീതിയിലാണ്. ചിലർക്ക് ഫോമേ കിട്ടിയില്ല. ഏത് എന്യൂമറേഷൻ ഫോമിന്റെ കാര്യം പറയുന്നത്. ഇതൊക്കെയാണ് ലൈവിലുള്ള അവസ്ഥ. അപ്പോ ആശങ്കകൾ, ജനങ്ങൾക്ക് ആശങ്കകളുണ്ട്. ഇതെങ്ങനെ പൂരിപ്പിക്കണം, എങ്ങനെയാണ് ഇത് കാര്യങ്ങൾ കൈകാര്യം ചെയ്യണം എന്നുള്ള ആശങ്കകളുണ്ട്. അത്തരം ആശങ്കകളാണ് എൻ്റെ വീഡിയോകളിലൂടെ ഞാൻ തീർത്തുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെ രേഖകളാണ് വേണ്ടത്, അതെങ്ങനെയാണ് രേഖകൾ വെക്കേണ്ടത്, ഡേറ്റ് ഓഫ് ബർത്തിനും പ്ലേസ് ഓഫ് ബർത്തിനും ഏത് രേഖ മതി, അഡ്രസ്സ് ഇപ്പോൾ ലൈവിൽ അഡ്രസ്സിന് ഏത് രേഖ മതി, ഇതൊക്കെ പറഞ്ഞു കൊടുക്കാനേ പറ്റൂ. പക്ഷെ എന്നിരുന്നാലും ദുരൂഹത ഒളിഞ്ഞിരിക്കുന്ന മറ്റ് ചില സൗ സാഹചര്യങ്ങളെന്ന് പറഞ്ഞാൽ ഇതിനുള്ള ടൈം ലിമിറ്റും മറ്റു കാര്യങ്ങളും ഒക്കെയാണ്. നമുക്ക് ചെയ്യാൻ കഴിയുന്ന എന്താണ്? ഇവിടെ ഇലക്ഷൻ കമ്മീഷന്റെ കസേര കയറി ഇരുന്നിട്ട് ആ ടൈം ലിമിറ്റ് മാറ്റാനോ അല്ലെങ്കിൽ ജനങ്ങളുടെ ആശങ്ക തീരുന്ന വിധത്തിൽ ഈ കാര്യങ്ങളൊന്നും ക്രമീകരിക്കാനൊന്നും പറ്റുന്നില്ല. അവരെന്തൊക്കെയോ അങ്ങ് പറഞ്ഞു വിട്ടു. ആ ഫോമിൽ തന്നെ ഒരുപാട് അവ്യക്തതയുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒരു ആ ബന്ധം, അതായത് നിങ്ങൾ നിങ്ങളുടെ അപ്പനും അമ്മയും മാത്രമല്ല, അപ്പാപ്പനെ അമ്മാമ്മയെ മാത്രമല്ല, വല്യപ്പനെ വല്യമ്മനെ ചേർക്കാമെന്നുള്ളത്. പക്ഷെ വല്യപ്പനെ വല്യമ്മന്റെ പേരവിടെ എഴുതി കഴിഞ്ഞാൽ അത് ഈ വോട്ടറുടെ വല്യപ്പനാണോ വല്യമ്മയാണോ എന്ന് എഴുതാനുള്ള ബന്ധം അവിടെ ഇല്ല, ബന്ധം എഴുതാനുള്ള കോളമില്ല. അങ്ങനെയുമുണ്ട് പ്രശ്നങ്ങൾ. ഇനി അഥവാ അവിടെ അപ്പൂപ്പനെന്ന് എഴുതി വെച്ചാൽ അവിടെ രേഖപ്പെടുത്തുന്ന നമ്മുടെ ബന്ധുവായ ആളുടെ ബന്ധുവിന്റെ പേരാണോ അവിടെ എഴുതിയതെന്ന് അറിയാൻ പറ്റൂല. അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെ ഒരുപാട് സംശയങ്ങൾ കിടക്കുമ്പോൾ അതിനെ ദൂരീകരിക്കുക എന്നുള്ളതല്ലേ നമ്മുടെ ഉദ്ദേശം എന്ന് പറയുന്നത്. അതിൽ ചൂടായിട്ട് കാര്യമൊന്നുമില്ല. ചിലർ ഇതിനകത്ത് വന്ന് കമന്റ് എഴുതിയിട്ട് അങ്ങോട്ട് മറിക്കുകയാണ്, സത്യം പറഞ്ഞാൽ കളിയാക്കുകയാണ്, നമ്മളൊക്കെ എന്തോ ദ്രോഹം ചെയ്യുന്നത് പോലെ. സത്യത്തിൽ വളരെ കൂടുതൽ ആൾക്കാർ നമ്മൾക്ക് മെസ്സേജും മറ്റു കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. കാര്യങ്ങളൊക്കെ മനസ്സിലായി, നിങ്ങൾ പറഞ്ഞതുകൊണ്ടാണ് ഞങ്ങൾക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയത് എന്ന്. രേഖകളെ സംബന്ധിച്ച് യാതൊരു പേടിയും പേടിക്കേണ്ടതില്ല. കാരണം ഈ പറയുന്ന പന്ത്രണ്ട് രേഖയുണ്ടെങ്കിൽ കാര്യം ശരിയായി. പക്ഷെ അപകടം പതിയിരിക്കുന്ന പതിയിരിക്കുന്ന ഇവിടെയൊന്നുമല്ല, അപകടം പതിയിരിക്കുന്ന സ്ഥലങ്ങളുണ്ട്. അത് തിരിച്ചറിയാതെയാണ് എന്നെ പോലെ ഈ കാര്യങ്ങൾ പറയുന്നവരെ തെറി വിളിക്കാനായിട്ട് ഒരു വിഭാഗം നിൽക്കുന്നത്, അല്ലെങ്കിൽ ഇതിനെ ന്യായീകരിച്ചുകൊണ്ട് നിൽക്കുന്നത്. ഇവിടെ പൗരത്വ രജിസ്റ്റർ വേണ്ടാന്നോ അല്ലെങ്കിൽ ഈ ഇമാതിരിയുള്ള പരിപാടി എസ് ഐ ആർ വേണ്ടെന്നൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. അതൊക്കെ വേണം, അതില്ലാതൊന്നും കാര്യങ്ങൾ നടക്കുന്നുമില്ല. ഇപ്പൊ ആൾക്കാർ കരുതിയിരിക്കുന്ന എന്താ, ഇപ്പൊ കഴിഞ്ഞ കുറച്ച് ദിവസം, ഇനി മൂന്ന് ദിവസം കൂടിയാണ് ഈ എന്യൂമറേഷൻ ഫോം ഫില്ല് ചെയ്ത് കൊടുക്കാനുള്ള സമയമുള്ളത്. ഇതുവരെ പൂരിപ്പിച്ച് കൊടുത്തവരൊക്കെ വിചാരിക്കുന്ന എന്താ, ഫോം പൂരിപ്പിച്ച് കൊടുത്തു, കൊടുത്തു കഴിഞ്ഞപ്പോൾ താങ്കൾ വോട്ടേഴ്സ് ലിസ്റ്റ് കയറി എന്നാണ് കരുതിയേക്കുന്നത്. അങ്ങനെയല്ലേ കരുതിയേക്കുന്നത്? അങ്ങനെ വരുമെന്ന് ഉറപ്പുണ്ടോ? എത്ര പേർക്ക് അങ്ങനെ ഉറപ്പ് പറയാൻ പറ്റും? ഒരു ഉറപ്പും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം നമ്മുടെ ബന്ധുവായി നമ്മൾ ചേർത്തിരിക്കുന്നത് നമ്മുടെ മാതാപിതാക്കളെയോ അല്ലെങ്കിൽ മുത്തശ്ശനെയോ മുത്തശ്ശിയോ ഒക്കെയാണ്. അവർ രണ്ടായിരത്തി രണ്ടിലെ ലിസ്റ്റിലുണ്ട് ഇല്ലെന്നൊക്കെ പറഞ്ഞിട്ടാണ്. നാളെ എന്തെങ്കിലും ഒരു അവ്യക്തത ഉണ്ട് അങ്ങനെ പറയാമല്ലോ. രണ്ടായിരത്തി രണ്ടിലെ ലിസ്റ്റിൽ പേരുണ്ട് കാര്യങ്ങളുണ്ടെന്ന് പറയുമ്പോൾ ചില മിസ്മാച്ചുകളൊക്കെ വരാൻ സാധ്യതയുണ്ട്. തുടക്കം മുതലേ നമ്മൾ പറയുന്നുണ്ട് അത്തരത്തിൽ മിസ്മാച്ചുകൾ ഉണ്ട് എന്നുള്ളത്. ആ മിസ്മാച്ചുകൾ നോക്കുന്ന ഉദ്യോഗസ്ഥനെ ആരെങ്കിലും പരിശോധിച്ച് നോക്കുമ്പോൾ അവർക്കത് ശരിയല്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് ഹിയറിംഗ് വേണ്ടി വരും, വേണ്ടി വരൂലേ? ആ ഹിയറിംഗിൽ നമ്മൾ രേഖകൾ, date of birth, place of birth, address തെളിയിക്കുന്ന രേഖ, ഇത് മൂന്നും ഹാജരാക്കേണ്ടി വരും.
അത് എന്യൂമറേഷൻ ഫോം ഫില്ല് ചെയ്തവർക്കും ഒരു ഒരു സംശയം തോന്നിക്കഴിഞ്ഞാൽ അവർക്ക് ആവശ്യപ്പെട്ടൂടെ? ആവശ്യപ്പെടാം. ഫോം സിക്സ് എന്തായാലും നമ്മൾ കൊടുക്കേണ്ടി വരും. ഫോം സിക്സ് ഓൺലൈനിൽ നോക്കുന്ന സമയത്ത് ബന്ധപ്പെട്ട ഡോക്യുമെന്റ് നമ്മൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് ഹിയറിംഗ് ഉണ്ടെങ്കിൽ ആ അപ്ലോഡ് ചെയ്ത് കൊടുക്കുന്ന സാധനങ്ങളുടെ ഒറിജിനൽ നമ്മൾ കാണിച്ചു കൊടുക്കേണ്ടി വരും. ഒറിജിനൽ ഉള്ളത് കൊണ്ടാണ് നമ്മൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കുന്നത് എന്നതുകൊണ്ട് നമുക്ക് ആശ്വസിച്ചിരിക്കാം, രേഖ നമ്മുടെ കയ്യിലുണ്ടല്ലോ. പക്ഷെ ബഹുഭൂരിപക്ഷം പേരും അങ്ങനെ അല്ല. ഇനി ലിസ്റ്റിൽ പേരില്ലാത്തവർക്ക്, രണ്ടായിരത്തി രണ്ടിലെ ലിസ്റ്റുമായി ബന്ധപ്പെടാത്ത എന്യൂമറേഷൻ ഫോമുമായിട്ട് ബന്ധമില്ലാത്തവർക്ക്, അല്ലെങ്കിൽ അതിനെ ലിങ്ക് ചെയ്യാൻ കഴിയാത്തവർക്ക് ഫോം സിക്സ് ഉപയോഗിച്ചിട്ട് വോട്ട് ചേർക്കണമല്ലോ. ആ സമയത്ത് അവർക്ക് രേഖ വേണ്ടേ? ഇവിടെ കരട് വോട്ടർ പട്ടിക വന്ന ശേഷം ആ കരട് വോട്ടർ പട്ടികയിൽ നിന്ന് ആ ഫൈനൽ വോട്ടർ പട്ടികയിലേക്ക് ആകുന്നതിനിടയ്ക്ക് ചില ഹിയറിങ്ങുകളും തിരുത്തലും ഒക്കെ ഉണ്ട്. ആ സമയത്താണ് ഈ രേഖകൾ വേണ്ടത്. അതായത് ഒരു മാസത്തിനുള്ളിൽ ഈ ബന്ധപ്പെട്ട രേഖകളൊക്കെ നമ്മൾ ഹാജരാക്കേണ്ടി വരും. സത്യമല്ലേ? ഹാജരാക്കേണ്ടി വരില്ലേ? ഇത് വല്ല വില്ലേജ് ഓഫീസിൽ നിന്നോ മറ്റെവിടെന്നെങ്കിലോ വാങ്ങേണ്ട രേഖയാണെങ്കിലോ എന്ത് ചെയ്യും? അങ്ങനെ വാങ്ങേണ്ട രേഖ വില്ലേജ് ഓഫീസർ ചെല്ലുമ്പോൾ വില്ലേജ് ഓഫീസർ ലീവ് ആണെങ്കിൽ കാര്യം തീരുമാനമായി. കാരണം ആകെ കുറഞ്ഞ ദിവസങ്ങളേ ഉള്ളൂ. നമ്മൾ കരുതുന്നത് അടുത്ത മാസം നാലാം തീയതി വരെ നമുക്ക് പേര് ചേർക്കാൻ സമയമുണ്ടെന്നാണ്. ഇല്ല, മൂന്ന് ദിവസമേ ഈ എന്യൂമറേഷൻ എന്യൂമറേഷൻ ഫോമിന് സമയമുള്ളൂ. എന്റെ കഴിഞ്ഞ വീഡിയോയിലെ കാര്യം പറഞ്ഞിട്ടുണ്ട്. ഇനി ഫോം സിക്സ് ഫില്ല് ചെയ്യുമ്പോഴാണ് ഈ പ്രശ്നങ്ങൾ, വലിയ പ്രശ്നങ്ങൾ വരാൻ പോകുന്നത് പുതിയ വോട്ടർമാർ ചേരുന്ന സമയത്ത്. ഒരു കാര്യം ആലോചിക്കണം, ഇതുവരെ വോട്ട് ചെയ്തുകൊണ്ടിരുന്നവരാണ് ചിലരൊക്കെ ഇങ്ങനെ ഫോം സിക്സ് എടുത്ത് ചേരേണ്ടി വരുന്നത്. രണ്ടായിരത്തി രണ്ടിലെ ലിസ്റ്റിൽ പേരില്ലാത്തവർ, അപ്പനും അമ്മയും ഒരുപക്ഷെ ലിസ്റ്റിൽ ഇല്ലാത്തവർ. അപ്പൊ ഇവിടെ വരുന്നത് നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കുമ്പോൾ, ഫോം സിക്സ് ഫില്ല് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മുടെ മാതാവ്, പിതാവ്, ഭാര്യ, ഭർത്താവ് എന്നൊക്കെ അവിടെ കോളം ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത്രേ കൊടുക്കുന്നുള്ളൂ. ഈ മാതാവിന്റെയും പിതാവിന്റെയും ഒന്നും രേഖ നമ്മളവിടെ ചേർക്കുന്നില്ല. ആകെ നമ്മൾ കൊടുക്കുന്നത് എന്താണ്? നമ്മുടെ ഡോക്യുമെന്റ് അപ്ലോഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ date of birth, place of birth, നമ്മുടെ ആധാർ കാർഡ്, നമ്മുടെ സ്ഥിര അഡ്രസ്സ്, ആ അഡ്രസ്സ് നമ്മളവിടെ കൊടുക്കുന്നുണ്ട്. ആ മാതാവിന്റെയും പിതാവിന്റെയും മകനാണ് അല്ലെങ്കിൽ മകളാണ് നമ്മളെന്ന് എന്താ ഉറപ്പ്? നമ്മൾ എഴുതി കൊടുക്കുന്ന മാതാവും പിതാവും ഇന്ത്യക്കാരൻ തന്നെ ആയിരുന്നു, വിദേശത്തു നിന്ന് വന്നവരല്ല എന്ന് തെളിയണ്ടേ? അപ്പോൾ അവരുടെ ഡേറ്റ് ഓഫ് ബർത്തും പ്ലേസ് ഓഫ് ബർത്തും തെളിയുന്ന രേഖ ഇവിടെ വേണ്ടി വരും. അത് വില്ലേജ് ഓഫീസിൽ നിന്നോ പഞ്ചായത്ത് ഓഫീസിൽ നിന്നോ മറ്റെവിടെന്ന് വെച്ചാൽ അവിടെ നിന്ന് കളക്ട് ചെയ്ത് വെക്കേണ്ടി വരും. അപ്പൊ ഇനിയാണ് ഓടാൻ പോകുന്നത്. ആ ഓട്ടം ഓടുന്നതിന് മുമ്പാണ് ഇത്തരത്തിൽ മുന്നറിയിപ്പുകൾ തരുന്നത്. നിങ്ങൾക്ക് അത്തരത്തിൽ രേഖകൾ ആവശ്യമുള്ള പക്ഷം ആ രേഖകൾ എത്രയും പെട്ടെന്ന് കളക്ട് ചെയ്ത് വെക്കുക. അതിനാണ് എൻ്റെ ആദ്യ വീഡിയോയിൽ ഞാൻ പറഞ്ഞത്, നിങ്ങൾ പഠിച്ചിട്ടുള്ള ഏതെങ്കിലും ഒരു സ്കൂളിൽ പോയി കഴിഞ്ഞാൽ അവിടെ നിന്ന് ഒരു അബ്സ്ട്രാക്ട് വാങ്ങിക്കഴിഞ്ഞാൽ ഒരു അമ്പത് രൂപ മുദ്ര പേപ്പർ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് എത്രയാണെന്ന് ചോദിച്ചാൽ സ്കൂളിൽ അതിൽ നിങ്ങൾ അന്ന് പഠിച്ച രേഖ എടുത്ത് തരുമ്പോൾ അതിനകത്ത് ഡേറ്റ് ഓഫ് ബർത്തും പ്ലേസ് ഓഫ് ബർത്തും ഉണ്ടാവും. അവിടെ എഴുതി കൊടുത്ത ഗവൺമെന്റ് രേഖ ഉണ്ടാവും. പിന്നെ ഇന്നത്തെ ആധാർ കാർഡും ഉണ്ടാവും. അത് ആ സമയത്ത് കിടന്ന് പായ നിൽക്കണ്ട. എല്ലാവരും കൂടെ ഓടിച്ചെന്ന് കഴിഞ്ഞാൽ വില്ലേജ് ഓഫീസിൽ നിന്നായാലും സ്കൂളിൽ നിന്നായാലും എവിടെ നിന്ന് രേഖകൾ കിട്ടില്ല. അവർക്കും പ്രയാസം ഉണ്ടാവും, അവർക്ക് നൂറുകൂട്ടം പണികൾ അവിടെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ഇപ്പോൾ തന്നെ നമ്മൾ ഇത്തരത്തിൽ ഫോം സിക്സ് ഒക്കെ ഫില്ല് ചെയ്യുന്നവർ അവരുടെ മാതാപിതാക്കളോ ഭാര്യയോ ആരാന്ന് വെച്ചാൽ അവര് ബന്ധു അവരാണെന്ന് ചേർത്ത് കൊടുക്കുന്നവർ, അവർ ഇവരുടെ ബന്ധുവാണെന്ന് തെളിയിക്കാൻ വേണ്ടി ആ ബന്ധുവിന്റെ മാതാപിതാക്കളായാലും വല്യപ്പനായാലും വല്യമ്മയായാലും അവരുടെ ഇവിടുത്തെ ജന്മരേഖ നമ്മൾ ഉണ്ടാക്കി വെക്കണം. ഇപ്പൊ തന്നെ ഉണ്ടാക്കി വെക്കണം. അത് ഉണ്ടാക്കി വെക്കണ്ടെന്ന് പറയാൻ പറ്റുമോ? കാരണം അത് പന്ത്രണ്ട് രേഖകൾ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ശരിക്കും കുഴപ്പം തുടങ്ങുന്നേ ഉള്ളൂ, തീർന്നിട്ടില്ല. ഇനി മറ്റൊരു കാര്യം കൂടെ ഒന്ന് ഓർപ്പിക്കട്ടെ. ഇവിടെ ചിലയിടങ്ങളിൽ ബി എൽ ഒമാർ ഒരു ഫോമേ കൊടുത്തിട്ടുള്ളൂ.
ചിലയിടങ്ങളിൽ രണ്ട് ഫോം കൊടുത്തിട്ടുണ്ട്. ഈ രണ്ട് ഫോം കൊടുത്തിട്ട് പൂരിപ്പിച്ച് വെക്കാൻ പറഞ്ഞിട്ടുണ്ട്. എന്തൊക്കെ ഇവർ പൂരിപ്പിച്ചു അതൊക്കെ വാങ്ങിക്കൊണ്ട് പോയിട്ടുണ്ട്. ചിലയിടങ്ങളിൽ ഒരു ഫോം കൊണ്ടുവന്ന് ഒപ്പിട്ട് വാങ്ങിക്കൊണ്ട് പോയിട്ടുണ്ട്. അപ്പൊ ഇത്തരം കാര്യങ്ങളിൽ ബി എൽ ഒ എന്തൊക്കെയാണ് അതിനകത്ത് എഴുതി പിടിപ്പിച്ച് കൊടുത്തതെന്നുള്ളത് ഈ എന്യൂമറേഷന്റെ ഉടമസ്ഥന് അറിയില്ല, ഫോമിന്റെ ഉടമസ്ഥന് അറിയില്ല എന്നേ. മറ്റു ചിലയിടങ്ങളിൽ ഫോം കിട്ടിയിട്ടേ ഇല്ല പലർക്കും, അത്തരത്തിലുമുണ്ട്. അപ്പൊ എന്തൊക്കെയാണ് എഴുതി പിടിപ്പിച്ചതെന്നോ ഈ കൊണ്ടുപോയതൊക്കെ ബി എൽ ഒ കൊടുക്കുമെന്നോ എന്തോ ഉറപ്പ്. ഇപ്പൊ നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടില്ലേ, സ്ഥാനാർത്ഥിയാകാൻ നിന്ന ഒരു യുവ നേതാവിന്റെ, കോൺഗ്രസിന്റെ യുവ നേതാവിന്റെ വോട്ട് തന്നെ ഇല്ലാതാക്കിയ രാഷ്ട്രീയ കളി കളിച്ച് നമ്മൾ കണ്ടതാ. ഈ പോകുന്ന ആ ഈ പറയുന്ന ബി എൽ ഒ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമ്മുടെയൊക്കെ വോട്ട് ഈ പറഞ്ഞ പെട്ടിയിലേക്ക് അവിടെ എത്തുമെന്ന് എന്താ ഉറപ്പ്? പിന്നെ നമ്മൾ ഫോം സിക്സ് തെരഞ്ഞു നടക്കണ്ടേ? അതും കൂടെയൊക്കെ നമ്മൾ ചിന്തിക്കണ്ടേ? അപ്പൊ ഒരുപാട് പ്രതിസന്ധികൾ നമ്മളെ കാത്തിരിക്കുന്നുണ്ട്. ഇതിലെ ആദ്യത്തെ പ്രതിസന്ധി എന്ന് പറയുന്നത് ഫോം സിക്സ് പോലുള്ളത് ഫില്ല് ചെയ്ത് കൊടുക്കുമ്പോൾ അതിന്റെ മുകളിൽ നമ്മുടെ ബന്ധുവിന്റെ പേര് എഴുതുന്നുണ്ട്. അതിൽ നമ്മുടെ മാതാപിതാക്കളുടെ പേര് എഴുതി കഴിഞ്ഞാൽ ആ മാതാപിതാക്കൾ നമ്മളെ ബന്ധുവാണെന്ന് തെളിയിക്കുന്ന രേഖ ഇലക്ഷൻ കമ്മീഷൻ ചോദിച്ചാൽ നമ്മളത് കൊടുക്കേണ്ടി വരും. അത് കൊടുക്കാൻ വേണ്ടി ആ രേഖകൾ ഇന്ന് തന്നെ തയ്യാറാക്കിയൊക്കെ, ഈ രേഖ എന്നല്ല, എന്തൊക്കെയാണോ നമുക്ക് ആവശ്യമായി വരുന്നത്, നിങ്ങൾക്ക് ഹാജരാക്കാൻ കഴിയുന്നത്, എളുപ്പത്തിൽ ഹാജരാക്കാൻ കഴിയുന്ന രേഖകൾ അത് അപ്പോഴുണ്ടാക്കാമെന്ന് കരുതി കാത്തു നിൽക്കാതെ ഇപ്പൊ തന്നെ അത് ഉണ്ടാക്കുക. ഇപ്പൊ തന്നെ ഉണ്ടാക്കിയില്ലെന്നുണ്ടെങ്കിൽ പണി വരും. പണി എന്തായാലും വരും എന്ന് ഉറപ്പാണ്. കാര്യം ബി എൽ ഒമാർ എടുത്താൽ തീരാത്ത പണിയാണ്. അവരെന്തൊക്കെയാണ് കാട്ടിക്കൂട്ടി എങ്ങനെയൊക്കെയാണ് കൊടുക്കുന്നതെന്ന് അറിയില്ല. അതുകൊണ്ട് തന്നെ ഹിയറിങ്ങും തെറ്റിതിരുത്തലും മറ്റു കാര്യങ്ങളുമായി നമ്മൾ കുറേ അലയേണ്ടി വരും. ആ കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഇതൊന്നും ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്തരത്തിൽ വീഡിയോ ചെയ്തുകൊണ്ട് മുന്നറിയിപ്പ് തന്നുകൊണ്ടിരിക്കുന്നത്. രേഖകൾ പന്ത്രണ്ട് വീഡിയോകളെ കുറിച്ച് വളരെ വിശദമായിട്ട് ഇതിന്റെ കമന്റ് ബോക്സിൽ ഞാനൊരു വീഡിയോ പിൻ ഒരു ലിങ്ക് പിൻ ചെയ്തിട്ടുണ്ട്. ആ ലിങ്കിൽ പോയി കഴിഞ്ഞാൽ രേഖകൾ എങ്ങനെ എളുപ്പത്തിൽ എന്നുള്ള അതിനകത്ത് കുറെ രേഖകളുടെ കാര്യം കൊടുത്തിട്ടുണ്ട്. അതിന് മുമ്പുള്ള വീഡിയോകളിൽ പന്ത്രണ്ട് രേഖകളുടെ കാര്യം വിശദമായി കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കും നിങ്ങളുടെ മാതാപിതാക്കൾക്കും ഒക്കെ എളുപ്പത്തിൽ സംഘടിപ്പിക്കാൻ കഴിയുന്ന രേഖകൾ ഏതൊക്കെയാണെന്ന് നോക്കിയിട്ട് അത് സംഘടിപ്പിച്ച് വെച്ചോളി. ഇല്ലെങ്കിൽ നമ്മൾ ബന്ധുവിന്റെ പേരങ്ങോട്ട് എഴുതും, ഹിയറിങ്ങിന് വിളിക്കും. ഹിയറിങ്ങിന് വിളിക്കുമ്പോൾ ബന്ധുവിനെ കൂട്ടി നമ്മളങ്ങ് പോകും. ഇത് ബന്ധുവാണെന്നുള്ളത് നമ്മൾ ഡി എൻ എ ടെസ്റ്റ് നടത്തി തെളിയിച്ചു കൊടുക്കേണ്ടി വരും. ഇനി അത്തരത്തിൽ ഡി എൻ എ ടെസ്റ്റ് നടത്തി അതിന്റെ റിസൾട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വോട്ട് കിട്ടുമോ? കിട്ടൂല. നമ്മൾ ബന്ധുവായി ചേർത്തവരുടെ രേഖകൾ തന്നെ നമ്മൾ ഹാജരാക്കി കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് തർക്കവും വഴക്കവും ഒക്കെ നമുക്ക് പിന്നെ നടത്താം. അതൊക്കെ ഇതിന്റെ ഫൈനൽ റിസൾട്ടൊക്കെ വന്ന് ലിസ്റ്റൊക്കെ വന്ന് നമ്മളെല്ലാവരും വോട്ടർ ലിസ്റ്റ് കയറിയതിന് ശേഷം നമുക്ക് കിടന്ന് തർക്കിക്കാം. തർക്കിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്, അപ്പൊ നമുക്ക് തർക്കിക്കാം. ഇപ്പൊ തൽക്കാലം തർക്കിക്കാതിരിക്കാൻ വേണ്ടി നമ്മുടെ ആരാണോ ബന്ധു അവരുടെ രേഖകൾ, ഹിയറിങ്ങിന് കൊടുക്കാൻ കഴിയുന്ന രേഖകളൊക്കെ സംഘടിപ്പിച്ച് റെഡിയാക്കി വെക്കി.
Different Angles. Don't forget to subscribe and support this channel.